ഷാർജ സെന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ മലയാള സമൂഹം ജൂലൈ ഏഴ് ഞായറാഴ്ച ഭാരതത്തിന്റെ അസ്തലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടി. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ജഗൽപൂർ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ശബരിമുത്തുവിന്റെയും മറ്റു വൈദികന്മാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബിഷപ്പിന് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. തുടർന്ന് പ്രദക്ഷിണവും തിരുനാൾ ബലിയും ലത്തിനും കുർബാനയുടെ വാഴ്വും നടന്നു. മലയാള സമൂഹത്തിന്റെ ആത്മീയ പിതാവ് ഫാദർ ജോസഫ് വട്ടുകുളത്തിൽ, ഇടവക സഹവികാരി ഫാദർ റെജി മനക്കലേട്ട് എന്നിവർ സഹകർമ്മികരായിരുന്നു. നാലായിരത്തി അഞ്ഞൂറിലധികം വിശ്വാസികൾ വിശുദ്ധ തോമാശ്ലീഹയുടെ അനുഗ്രഹം തേടി തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. നാട്ടിലെ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിന്നാണ് തിരുനാൾ ചടങ്ങുകൾ ക്രമീകരിച്ചിരുന്നത്. വിശ്വാസികൾക്ക് കഴുന്നെടുക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. അതോടൊപ്പം പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്നൊരുക്കിയിരുന്നു. ഇടവകയിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെയും മലയാളം പാരിഷ് കമ്മിറ്റിയുടെയും സംയുക്ത സഹകരണത്തോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ജൂൺ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തിരുനാളിന് കൊടിയേറിയതു മുതൽ ഒൻപത് ദിവസത്തെ നോവെന്നയ്ക്കും തിരുനാൾ ആഘോഷങ്ങൾക്കും ഇന്ന് കൊടിയിറങ്ങി. News desk, U B L news.